വട്ടം കൊല്ലടാ. ഫ്രണ്ട് അപ്പുറത്തെ സൈഡിൽ.
സാറേ, ഗ്ലാസ് ഡോറുണ്ടേ നിങ്ങൾ ഫ്രണ്ട്. മാറി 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 സൈഡിലോട്ട് മാറി മാറി.
നമ്മളേറെ ആഗ്രഹത്തോടെ കാത്തിരുന്ന നമ്മുടെ വിശിഷ്ട അതിഥികൾ എത്തിച്ചേർന്നിരിക്കുന്ന അവസരത്തിൽ നമ്മൾ എത്രയും വേഗം തന്നെ നമ്മുടെ ഇന്നത്തെ ഹൃദ്യമായ പ്രോഗ്രാമിന്റെ രണ്ടാം സെഷനിലേക്ക് കടക്കുകയാണ്.
ബാക്കി ബാക്കിലേക്ക്.
എല്ലാവരും ദയവായി ഉപവിഷ്ടരാവണമെന്ന് പറഞ്ഞുകൊള്ളുകയാണ്. നമ്മൾ ചടങ്ങിലേക്ക് കടക്കുന്നു. നമ്മുടെ മാന്യ സദസ്സിലുള്ള ഏവരും ഒന്ന് സീറ്റുകളിൽ ഇരുന്നാൽ നമുക്ക് നമ്മുടെ ചടങ്ങിലേക്ക് എത്രയും വേഗം കടക്കാവുന്നതാണ്. ഹൃദ്യമായ മുഹൂർത്തങ്ങൾ സദസ്സിന് നേരിട്ട് കാണാൻ മുൻനിരയിലുള്ള മാധ്യമ സുഹൃത്തുക്കളും അവസരമൊരുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, നമ്മുടെ എത്തിച്ചേർന്നിട്ടുള്ള സദസ്സിന് നമ്മുടെ മുഹൂർത്തങ്ങൾ കൃത്യമായി നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്. നമ്മളൊരു ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഏവരുടെയും സഹകരണം ആവശ്യപ്പെടുകയാണ്. ഒരിക്കൽ കൂടി വിനീതമായി.
മധുര നഗരത്തിലൂടെ ആൾക്കൂട്ടത്തിൽ ഒരുവനായി ഞാൻ ഇന്നും നടക്കാറുണ്ട്.
മധുരൈ മീനാക്ഷിയമ്മൻ ക്ഷേത്ര ജീവനക്കാരനായിരുന്ന ഗുരുസ്വാമിയുടെയും പഞ്ചവർണ്ണത്തിന്റെയും മകനായി അനുപ്പാനദി എന്ന ഗ്രാമത്തിലാണ് രാജമാണിക്യം ആഗ്രഹം. അപ്പൂപ്പൻ മാരിമുത്തുവിന്റെ പേരിന്റെ ആദ്യ അക്ഷരമായ എമ്മും ഗുരുസ്വാമി I A S. തുടർന്ന് ഇടുക്കി ജില്ലയിലെ ദേവികുളത്ത് sub collector, survey director, registration I G എന്നീ സ്ഥാനമാനങ്ങൾ. രണ്ടായിരത്തി പതിമൂന്നിൽ കണ്ണൂർ ജില്ലാ കളക്ടറും രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പൊതുജനസേവനം മുഖമുദ്രയാക്കിയ ഈ പെരിയ മനിതൻ തന്റെ അച്ഛൻ.
തുറന്നിടുന്നതാണ് ജീവിതമെന്ന ഓർമ്മപ്പെടുത്തൽ. ആ വഴി കണ്ടെത്തുന്നവന് വിജയത്തിന്റെ താക്കോലും സ്വന്തമാക്കാം. വഴിയിൽ തളർന്നു നിൽക്കുന്നവന് എന്റെ.
മലയാളികളുടെ ആയിരം കോടി അഭിമാനമായി എന്നും നിലനിൽക്കുന്ന ലുലുവിൻ്റെ ചെയർമാൻ, ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ പ്രിയപ്പെട്ട എം എ യൂസഫ് അലി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എഴുത്തിൽ ചങ്ക് പോലെ കൂടെ നിന്ന ഒരു വളരെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകനുണ്ട്, ഏഷ്യാനെറ്റിലെ അരുൺകുമാർ കെ. അരുൺകുമാർ കെയെ.